ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ മാർ മാറി ഇമ്മാനുവേൽ എന്ന് പറഞ്ഞ ഒരു ബിഷപ്പിനെ കുത്തേറ്റ് വീണ കാര്യം, അതിനകത്ത് പോലും പ്രതികരണങ്ങളില്ല ഇവിടെ.
അതെ, സിഡ്നിയിൽ. അതെ,
അതേസമയം ഗാസ വരും, ലക്ഷദ്വീപ് വരും, ഇതിനെല്ലാം പ്രതികരണങ്ങളുണ്ട്, അങ്ങനെ എല്ലാം പ്രതികരണങ്ങൾ നടക്കുകയാണ്. പക്ഷെ ഒരു ക്രൈസ്തവനെ ബാധിക്കുന്ന വിഷയങ്ങളിലൊന്നും തന്നെ ഒരു പ്രതികരണങ്ങളോ കാര്യങ്ങളോ തന്നെ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഓക്കെ,
ഇതിനകത്തൊക്കെ നമ്മൾ ശ്രദ്ധ വരുത്തേണ്ടതും അനിവാര്യമാണ്. മാത്രമല്ല മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ വർഗീയത ഉണ്ടാക്കരുത്, വർഗീയത ഉണ്ടാക്കരുതെന്ന് പറയുന്ന ഈ വിഭാഗങ്ങളോട് തന്നെ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് ഈ കേരളത്തെ 10 വർഷം കൊണ്ട് ഇസ്ലാമിക രാഷ്ട്രമാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് പൊതുവേദിയിലൊക്കെ പ്രസംഗിച്ചൊരു വ്യക്തിയൊക്കെ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികളുടെ വേദിയിലൊക്കെ കാണുന്നതായിട്ടുള്ള ഫോട്ടോകളൊക്കെ നമ്മൾ കഴിഞ്ഞ കാലത്ത് കണ്ടതാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം പലപ്പോഴും ഈ ക്രിസ്തു ദൈവമല്ലെന്നും ക്രിസ്തീയ ദൈവവിശ്വാസത്തേക്ക് ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് പ്രചരണം നടത്തുകയും അദ്ദേഹത്തിന്റെ സ്കൂളുകളിൽ പോലും അത്തരത്തിലുള്ള പ്രചരണ വിഷയങ്ങളിലേക്കുള്ള പാഠപുസ്തകങ്ങൾ ഇറക്കുകയും ചെയ്ത വ്യക്തിയൊക്കെ ഇന്ന് മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവിനോടൊപ്പം സെൽഫി എടുക്കുന്ന ഒരു ചിത്രമൊക്കെ നമ്മൾ കാണുകയുണ്ടായി. പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും തന്നെ വർഗീയതയില്ല, ചർച്ചകളില്ല, അങ്ങനെ ഒരു വിഷയങ്ങളൊന്നും തന്നെ ഇല്ല. അതേസമയം ഒന്നും പറയാത്ത ക്രൈസ്തവരുടെ സമൂഹ മേലിലേക്കാണ് ഇപ്പം പലപ്പോഴും വർഗീയ ചാർത്തലുകൾ നടത്തുന്നത്. മാത്രമല്ല നമുക്കറിയാം ഈ പ്രമുഖമായ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഫസൽ ഗഫൂർ സാറിനെ പോലുള്ള ആളുകൾ പലപ്പോഴും അവരുടെ സമുദായത്തിന് വേണ്ടി കൃത്യമായിട്ട് നിൽക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒക്കെ
നിലപാട് പറയുന്നുണ്ട്. അതെ അതെ
വേദിയിൽ കൃത്യമായ പരസ്യ നിലപാടിലൂടെ 30% നമ്മളാകണമെങ്കിലേ നമുക്ക് ഇവിടെയൊക്കെ പിടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ, അതിന് പോപ്പുലർ ഫ്രണ്ടിന് ഒത്തിരി നേതാക്കൾ വേണമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു വേദി പറയുന്നു, ഈ മാധ്യമങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെയാണ്, വേണുവും വിനുവും അതുപോലെ തുടങ്ങിയ ആളുകളെയൊക്കെ ഞങ്ങളുടെ കോളേജുകളിൽ ഞങ്ങൾ സൽക്കരിക്കാറുണ്ട്, അവരൊക്കെ നമുക്കോട് അനുകൂലമായ നിലപാടുകളാണ് എടുക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടും നമ്മൾ ശക്തരാകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പൊതുവായിട്ട് പറയുകയും അതേസമയം അദ്ദേഹം ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് ഒരു മിതവാദിയാണെന്നും മതേതരത്വവാദിയാണെന്നും പറയുന്ന അങ്ങനെ ഒരു വീക്ഷണമാണ് അവിടെ നടക്കുന്നത്.
അതെ,
അപ്പൊ അതിനെപ്പോലും ചോദ്യം ചെയ്യാനായിട്ട് മാധ്യമ പ്രവർത്തകരോ രാഷ്ട്രീയ പാർട്ടികളോ ആരും തന്നെ മുതിരുന്നില്ല, അതിനോട് അനുകൂലമായി നിൽക്കുന്നു.
ഓക്കെ. പക്ഷെ അതേസമയം അങ്ങ് അതെ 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 ഈ പറഞ്ഞ പോലെ കേരള സ്റ്റോറി വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ക്രൈസ്തവരുടെ ഔദ്യോഗിക നിലപാട്, ഞാൻ ചിലരെ ക്രൈസ്തവ നാമധാരികളായിട്ട് പലരും വിളിക്കുന്നുണ്ട്, ആ കൂട്ടരെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതേസമയം ഇവിടെ ഒരു ക്രൈസ്തവൻ
പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ സ്റ്റാൻഡ് കൃത്യമായിട്ട് തന്നെ പറയാൻ ഈ ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്നവരുടെ നേരെ പല മാധ്യമ ജഡ്ജിമാരും ഈ കുതിര കയറുന്നു, അവരെ ചോദ്യം ചെയ്യുന്നു, അവർക്ക് വേണ്ടത്ര സമയം കൊടുക്കുന്നില്ല, കൃത്യമായിട്ടുള്ള അത്തരം കാര്യങ്ങൾ നാം കാണുന്നതാണ്. പക്ഷേ ഇക്കൂട്ടർക്കെതിരെ ഇക്കൂട്ടരുടെ നേരെ ഇവർ സ്വീകരിക്കുന്ന നിലപാടും പൊതുസമൂഹം കാണുന്നതാണ്. ഓക്കെ,
അതിനകത്തൊരു പ്രധാന കാര്യമുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അതായത് ഒന്ന് നമ്മുടെ സ്കോട്ട് സ്ലീവ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു വൈദികൻ ഒരു ചാനൽ ചർച്ചയിൽ പോയപ്പം അദ്ദേഹത്തിന് സംസാരിക്കാൻ ഒരു സമയം പോലും കൊടുക്കാതെ, അത് ആ ചാനൽ മീഡിയ വണ്ണാണ്, ചാനൽ തുറന്നു പറയുകയാണ്, അപ്പൊ സംസാരിക്കാൻ പോലും അവസരം കൊടുക്കാതെ അതിനെ വഴിതിരിച്ച് വിടുന്നതായിട്ടൊരു കാഴ്ച കണ്ടു. ഈ മീഡിയ വൺ ചാനലിൽ തന്നെ കഴിഞ്ഞ ദിവസം മറ്റൊരു വൈദികന്റെ ഒരു ബൈറ്റ് എടുക്കുകയും ആ ബൈറ്റിന്റെ അകത്ത് അദ്ദേഹം പറഞ്ഞത് ഈ കേരള സ്റ്റോറിയൊക്കെ കാണിക്കണം, അതിനെയൊന്നും തടസ്സപ്പെടുത്തുന്നതിനേക്കാൾ ഉപരി തന്നെ നമ്മൾ നമ്മുടെ റാണി മരിയ സിസ്റ്ററിന്റെ സിനിമയെ കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. പക്ഷെ അതിന്റെ തലക്കെട്ടൊക്കെ കൊടുത്തത് കേരള സ്റ്റോറിയൊക്കെ വർഗീയതയാണ് അല്ലെങ്കിൽ അങ്ങനെ വിഭജനമാണെന്ന് പറയുന്നത്. അതായത് അദ്ദേഹം പറയുന്നതിനല്ല അവര് തലക്കെട്ടായിട്ട് കൊടുക്കുന്നത് പോലും.
Okay okay okay
ഇപ്പം ആ രീതിയിലേക്ക് വളച്ചൊടിച്ചുള്ള തലക്കെട്ടൊക്കെ കൊടുത്തുകൊണ്ട് ഒരു ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാം.
okay.
മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ക്രൈസ്തവ സമൂഹം ഏകണ്ഠേന ഒരു കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ പ്രധാനമായിട്ടും ഈ മാധ്യമങ്ങൾ തേടി കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കൂറിലോസ് തിരുമേനി, അതോടൊപ്പം തന്നെ നിതിൻ പനവേലിയച്ചൻ, അതോടൊപ്പം തന്നെ തേലക്കാട്ടച്ചൻ. ഈ പെട്ടെന്ന് തന്നെ ഇവരുടെ അടുക്കിലേക്ക് പോവുകയും അവരിൽ നിന്നൊരു ബൈറ്റ് സ്വീകരിക്കുകയും അത് നേരെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിലേക്ക് ഒരു ഭിന്നിപ്പിന്റെ സ്വരം അല്ലെങ്കിൽ ഒരു വിഭജനത്തിന്റെ സ്വരം കൊണ്ടുവരികയും അതിനുവേണ്ടി ചർച്ചകൾ നടത്തുകയും ചെയ്തുകൊണ്ട് നമ്മളെ ഒരു എന്താ പറയുക ഒരു കുത്തിത്തിരിപ്പിന്റെ ശബ്ദമാക്കി മാറ്റാനായിട്ടുള്ള ശ്രമം മാധ്യമ ശൃംഖലയിൽ നടക്കുന്നുണ്ട്.
ഭിന്നിപ്പുണ്ടാക്കും. അതെ അതെ അതെ, വ്യക്തമാണ്. Okay, yes yes, okay
ഇതൊന്നും നമ്മൾ കാണാതെ പോകരുത്. മനസ്സിലാക്കി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഉള്ളൂ സമുദായം ശക്തിപ്പെടുത്തുള്ളൂ, ഐക്യപ്പെടുത്തുള്ളൂ. അത് രൂപീകരണത്തിന് പ്രധാന ശബ്ദമാകേണ്ടത് ഈ സഭ സമുദായ സംഘടനകളാണ്. ആ സംഘടനകളുടെ നേതൃത്വം വഹിക്കുന്നവര് ശക്തമായി തന്നെ ഈ കാര്യങ്ങൾ ക്രൈസ്തവന്റെ ശബ്ദം രാഷ്ട്രീയക്കാരിലേക്കും സമൂഹത്തിലേക്കും ഇട്ടുകൊടുക്കുകയും അതിന്റെ മറുപടി തിരിച്ചു മേടിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമ്മൾ തീർച്ചയായിട്ടും കാണിക്കുകയും ചെയ്യണം.
okay.